ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസിലാണിന്നിവിടെ എല്ലാ മലകളും. ദാഹനീരിനു നാവു നീട്ടി വലഞ്ഞു പുഴകൾ സർവവും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെ എന്നൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇവിടെ എന്നൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
ഇലകൾ മൂളിയ മർമരം, കിളികൾ പാടിയ പാട്ടുകൾ ഒക്കെ ഇങ്ങു നിലച്ചു കേൾപ്പത് പൃഥ്വി തന്നെ നിലവിളി. നിറങ്ങൾ മായും ഭൂതലം, വസന്തമിങ്ങു വരാത്തിടം. നിറങ്ങൾ മായും ഭൂതലം, വസന്തമിങ്ങു വരാത്തിടം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞു മൂടിയ പാഴ്നിലം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞു മൂടിയ പാഴ്നിലം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? സ്വാർത്ഥ ചിന്തകളുള്ളിലേറ്റി സുഖങ്ങളെല്ലാം കവരുവോർ ചുട്ടരിച്ചു കളഞ്ഞുവോ ഭൂമി തന്നെ നന്മകൾ? നനവുകിനിയും മനസ്സുണർന്നാൽ മണ്ണിലിനിയും ജീവിതം. നനവുകിനിയും മനസ്സുണർന്നാൽ മണ്ണിലിനിയും ജീവിതം. ഒരുമയോടെ നമുക്കു നീങ്ങാം, തുയിലുണർത്തുക കൂട്ടരെ. ഒരുമയോടെ നമുക്കു നീങ്ങാം, തുയിലുണർത്തുക കൂട്ടരെ. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? പെരിയ ഡാമുകൾ, രമ്യഹർമ്മ്യം, അണുനിലയം, യുദ്ധവും ഇനി നമുക്കീ മണ്ണിൽ വേണ്ടെന്നൊരു മനസ്സായി ചൊല്ലിടാം. വികസനം അത് മർത്യ മനസ്സിൻ അതിരിൽ നിന്ന് തുടങ്ങണം. വികസനം അത് മർത്യ മനസ്സിൻ അതിരിൽ നിന്ന് തുടങ്ങണം. വികസനം അത് നന്മ പൂക്കും ലോക സൃഷ്ടിക്കായിടാം. വികസനം അത് നന്മ പൂക്കും ലോക സൃഷ്ടിക്കായിടാം. ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം.
അതിമലിനമായൊരു ഭൂമിയും മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? തമസിലാണിന്നിവിടെ എല്ലാ മലകളും ദാഹനീരിനു നാവു നീട്ടി വലഞ്ഞു പുഴകൾ സർവവും.
പ്രിയമുള്ളവരെ, ഉപഭോഗ സംസ്കാരത്തിന്റെ അടിമകളായി മാറിയ ആധുനിക തലമുറ നേരിടുന്ന ഏറ്റവും വലിയ വിപത്താണ് മാലിന്യം. സുഭിക്ഷത കൊണ്ട് അഭിമാനിക്കുമ്പോഴും ഒട്ടധികം സമയവും സമ്പത്തും ആശുപത്രികളിൽ ചെലവഴിക്കേണ്ടി വരികയാണ്. പ്രകൃതി സൗഹൃദ ജീവിതത്തിലൂടെ മാലിന്യമുക്ത നവകേരളം കെട്ടിപ്പടുക്കുവാനും ശുചിത്വ സുന്ദര കേരളം സൃഷ്ടിക്കുവാനുമായി ചപ്പാരപ്പടവ് ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ വാർഡുകളിലും മാർച്ച് പതിമൂന്ന് വരെ നടത്തുന്ന ശുചിത്വ സന്ദേശയാത്രയിൽ ശുദ്ധവായു വേണം, കുടിക്കുവാൻ ശുദ്ധജലം വേണം, കഴിക്കാൻ വിഷരഹിതമായ ഭക്ഷ്യവസ്തുക്കൾ വേണം. ദൗർഭാഗ്യവശാൽ ഇതാ നമ്മുടെ അന്തരീക്ഷം മലിനമായി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജലാശയങ്ങളും മലിനമായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ മണ്ണും മലിനമായിരിക്കുന്നു. ഇങ്ങനെ പോയാൽ ശ്വസിക്കാൻ ശുദ്ധവായു എന്നത്, കുടിക്കാൻ ശുദ്ധജലം എന്നത് കിട്ടാക്കനിയായി മാറും. വിഷരഹിത ഭക്ഷ്യവസ്തുക്കൾ എന്നത് സ്വപ്നമായി മാറുകയാണ്. ആരോഗ്യത്തോടെ ജീവിക്കുക, ആരോഗ്യത്തോടെ മരിക്കുക എന്നത് നമ്മുടെ സ്വപ്നമാണ്. ഈ ചോദ്യം എട്ട് നാളായി നമ്മുടെ തലമുറകളിൽ അങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. പ്രിയരെ, ഒന്നോർക്കുക, അടുത്ത തലമുറ എന്നത് നമ്മുടെ മക്കളാണ്, നമ്മുടെ പേരക്കുട്ടികളാണ്. ഈ ഭൂമുഖത്ത് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ആരോഗ്യമുള്ള ഒരു പരിസ്ഥിതിയെ നമുക്ക് കൈമാറാൻ കഴിയും. ആവശ്യം കഴിഞ്ഞ് ഉപേക്ഷിക്കുന്ന മാലിന്യങ്ങളെല്ലാം തന്നെ ചുറ്റുപാടും വലിച്ചെറിയുമ്പോൾ ഭൂമുഖത്തിൽ നിന്നും എന്നേക്കുമായി ഇല്ലാതാവാൻ പോകുന്ന കാലം വിദൂരമല്ല എന്ന് ശാസ്ത്രലോകം മുന്നറിയിപ്പുകൾ നൽകി കഴിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇനിയും ഈ ഭൂമുഖത്ത് ആരോഗ്യത്തോടെ ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ശ്വസിക്കുവാൻ ശുദ്ധവായു വേണം, കുടിക്കുവാൻ ശുദ്ധജലം വേണം, കഴിക്കാൻ വിഷരഹിതമായ കിട്ടാക്കനിയായി മാറും. വിഷരഹിത ഭക്ഷ്യവസ്തുക്കൾ എന്നത് കേവലം സ്വപ്നമായി മാറുകയാണ്. ആരോഗ്യത്തോടെ ജീവിക്കുക, ആരോഗ്യത്തോടെ മരിക്കുക എന്നത് നമ്മുടെ പ്രത്യാശ. ഈ ചോദ്യം എട്ട് നാളായി നമ്മുടെ തലമുറകളിൽ അങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. പ്രിയരെ, ഒന്നോർക്കുക, അടുത്ത തലമുറ എന്നത് നമ്മുടെ മക്കളാണ്, നമ്മുടെ പേരക്കുട്ടികളാണ്. ഈ ഭൂമുഖത്ത് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ആരോഗ്യമുള്ള ഒരു പരിസ്ഥിതിയെ നമുക്ക് കൈമാറാൻ കഴിയും. ആവശ്യം കഴിഞ്ഞ് ഉപേക്ഷിക്കുന്ന മാലിന്യങ്ങളെല്ലാം തന്നെ ചുറ്റുപാടും വലിച്ചെറിയുമ്പോൾ
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായി സഹകരിക്കും. മാലിന്യമുക്തം നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിനിൽ നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
വർണ്ണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശുചിത്വവും ഹരിതാഭവുമായ ഗ്രാമം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മളന്ന് വീട്ടുമുറ്റ സദസ്സുകളും പിന്നെ നടത്തി. ആ വീട്ടുമുറ്റ സദസ്സിൽ നമ്മളന്ന് സംസാരിച്ചത് നമ്മുടെ അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പിന്നെ നിരോധിത വസ്തുക്കൾ, അതായത് ഡിസ്പോസിബിൾ ഗ്ലാസ്, പ്ലേറ്റ് മുതലായവ ഉപയോഗിച്ചാലുണ്ടാകുന്ന ദൂഷ്യവശങ്ങളെ കുറിച്ചൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പതിനെട്ട് വാർഡുകൾ ഡിസംബർ ഒന്ന് മുതൽ പതിനെട്ട് വരെ പതിനെട്ട് വാർഡുകളിലായി ശുചിത്വ സന്ദേശ യാത്ര നടത്തി. അപ്പൊ ആ യാത്രയോടുകൂടി നമ്മുടെ പഞ്ചായത്തിലുണ്ടായ മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്തിലെ ഏതാണ്ട് മുഴുവൻ ആളുകളും ഹരിതകർമ്മസേനയെ ചേർത്ത് നിർത്തിക്കൊണ്ട് പോകുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഉണ്ടായത്. കാരണം ഹരിതകർമ്മസേന അതിനു മുമ്പ് വീടുകളിൽ പോകുമ്പോൾ പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളൊക്കെ പോലീസിന് വരെ പരാതിപ്പെടേണ്ട, കാരണം ഹരിതകർമ്മസേനയുടെ മുട്ടുകാലടിച്ച് പൊട്ടിക്കും എന്ന് പറഞ്ഞ ആളുകളെ പോലും നമുക്ക് സ്റ്റേ- പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഹാജരാക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ ഒരു പ്രവർത്തനമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ആരും പറയാതെ തന്നെ ആ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്ന് വെച്ചാൽ അത് നിങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടു അതിന്റെ ആവശ്യകത.
അജൈവ മാലിന്യം സംസ്കരണത്തിൽ നൂറ് ശതമാനം കൈവരിച്ച പഞ്ചായത്ത് എന്നുള്ള ഒരു ഖ്യാതി ചപ്പാറ പഞ്ചായത്തിന് കൈവരി കൈവന്നിരിക്കുന്നു എന്നുള്ളത് ഏതായാലും വളരെ പ്രശംസനീയമായ പരിപാടിയാണ് ചപ്പാറ ഗ്രാമപഞ്ചായത്ത് ഈ മാലിന്യ മുക്ത രംഗത്ത് നിർവഹിച്ചിട്ടുള്ളത്. നമ്മൾ സ്വയം പ്രചോദിതരായി ആ ശുചിത്വം നിലനിർത്താൻ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, ഇതിനെ മുന്നോട്ട് കൊണ്ടത് ഗ്രാമപഞ്ചായത്താണ്. പഞ്ചായത്തിന് മാത്രമേ ഇതിന് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം അത് ജനങ്ങളുടെ ഒരു ഭരണ സംവിധാനമാണ് ഇവിടെയുള്ളത്.
ആഗ്രഹ സാഫല്യത്തിന്റെ നിമിഷമാണെന്ന് ഞാൻ പറയുമ്പോൾ അത് അതിശയോക്തി കലർന്ന ഒരു വർത്തമാനമായിട്ട് നമുക്ക് തോന്നാം.
പക്ഷേ അങ്ങനെ തോന്നാത്ത ആരും ഉണ്ടായിരിക്കില്ല. നമ്മൾ വഴിയിൽ നടന്നു പോകുമ്പോൾ, റോഡ് സൈഡിൽ നടന്നു പോകുമ്പോൾ വഴിയിൽ മാലിന്യങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ മാലിന്യമില്ലായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത ഒരാളും നമ്മുടെ നാട്ടിലുണ്ടാവാൻ സാധ്യതയില്ല. അതെങ്ങനെ പരിഹരിക്കുമെന്ന് നമുക്കറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ വാർഡിൻ്റെ കഴിഞ്ഞ ശുചിത്വ പ്രഖ്യാപനം നടത്തുകയാണ്. കഴിഞ്ഞ തവണത്തെ ശുചിത്വ സന്ദേശ യാത്രയിൽ നമ്മൾ അത്ര പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയില്ല. എങ്കിൽ തന്നെയും നൂറ് ശതമാനം വാതിൽപ്പടി ശേഖരണം നമ്മൾ എത്തിയ നിമിഷത്തിലാണ് നടത്തിയത്. അത് തുടർന്ന് ഇന്ന് വരെ നടത്തി. ഈ മാസത്തിൻ്റെ പ്രത്യേകത ഇവിടെ വിവരിച്ചു കഴിഞ്ഞു. അതായത് മാർച്ച് പത്താകുമ്പോഴേക്ക് കേരളത്തിൽ വാതിൽപ്പടി ശേഖരണം നൂറ് ശതമാനം നേടിയൊരു പഞ്ചായത്തായിട്ട്, സംസ്ഥാനത്തെ നേടിയൊരു പഞ്ചായത്തായിട്ട് അനുപ അനുപമ I A എസിൻ്റെ ഒരു മെസ്സേജ് നമുക്ക് ലഭിച്ചൊരു സന്ദർഭമാണിത്.
ഒരു കാര്യം മാത്രം നമ്മുടെ അമ്മമാരുടെയും അതുപോലെ കുട്ടികളുടെയും മനസ്സിലുണ്ടാവണം. വലിച്ചെറിയുന്നത് ഒരു പാതകമാണെന്നുള്ള ആ ഒരു ഇതൊരു പാപമാണെന്നുള്ള ഒരു ബോധം. അതാണ് നമ്മുടെ കുട്ടികളുടെ ഒരു ചെറിയ മിഠായി നമ്മൾ വാങ്ങിക്കൊടുക്കും, അതിന് ചെറിയ റാപ്പർ, ചെറിയ സാധനമല്ലേ പ്ലാസ്റ്റിക്. അപ്പൊ അതൊന്ന് വലിച്ചെറിഞ്ഞ് കളയാം. ആ.